ഒരു മനുഷ്യന് ദൈവം അള്ളാഹു നൽകുന്ന 9 ശക്തികളെ കുറിച്ച് ശാസ്ത്രം പറയുന്നുണ്ട്. ആ ശാസ്ത്രം പറയുന്ന അതെത്ര ശരിയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു 9 ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. Intelligence theory. ആ തിയറി നമ്മൾ പഠിക്കണം. നമുക്ക് കിട്ടിയ കഴിവെന്താണെന്ന് മനസ്സിലാക്കലാണ് മൂന്നാമത്തെ കാര്യം. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ചിലവർക്ക് പാട്ട് പാടാനായിരിക്കും, അത് കണ്ടിട്ട് മറ്റവൻ പാടി അതുപോലെ ആവില്ല. ഞാൻ എൻ്റെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കണം. Who am I? നമ്മുടെ ജീവിതത്തിൽ ഹാർഡ് വർക്ക് ഉണ്ട്, സ്മാർട്ട് വർക്ക് ഉണ്ട്. ഹാർഡ് വർക്കുമുണ്ട്, സ്മാർട്ട് വർക്കുമുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഹാർഡ് വർക്ക് ആയിരിക്കരുത്. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമെന്ന് പറയുന്നത്. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യാൻ സാധിക്കണം. ഈ ഹാർഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് may be successful or not.